ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കക്കുരുവും ചീരയൊക്കെ ഇട്ടിട്ടുള്ള വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് തോലൊക്കെ കളഞ്ഞെടുക്കണം. പിന്നെ ആ പുറം ഭാഗത്തെ ആ ഒരു ചുവപ്പ് കളറിൽ തോലില്ലേ, അതൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഒരുപാട് വിറ്റമിനും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ അത് എടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യുന്നില്ല, നീളത്തിൽ കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്താലും മതി. അപ്പം ഞാൻ ദേ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് അതിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ഒരു കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കൊരു രണ്ട് വിസിലടിക്കണം കേട്ടോ. ഒരുപാട് വെന്ത് കുഴയണ്ട ചക്കക്കുരു. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് നല്ലോണം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള കുഞ്ഞിതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് അതിട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ആ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അത് അപ്പോൾ അത് അതൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് തേങ്ങ ചിരകിയതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ അതിലിട്ടിട്ട്. ഇനി ഞാനിവിടെ കുറച്ച് ചീരയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. തണ്ടൊന്നും ഇല്ലാണ്ട് ആ ഇല മാത്രം ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് ആ ഒരു ഇതിലേക്ക് നമുക്ക് ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചെറുതായി ഒന്ന് ചീരയുടെ ഇല വെന്ത് വരണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് അതിലിട്ടിട്ട്. അപ്പോൾ അതേ ചീരയുടെ ഇലയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ വേവിച്ച് നമ്മൾ വെച്ചിട്ടുള്ള ചക്കക്കുരു ഇല്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരണ വരെ ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കണത്. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ചക്കക്കുരു ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.